എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. January transfer window അടയ്ക്കാൻ ഇനി ഏകദേശം 4 ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇനിയും ബ്ലാസ്റ്റേഴ്സ് ഒരു സൈനിങ് നടത്തും എന്നുള്ളത് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മാർക്കസ് മുർഗുലവ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയും ഒരു സൈനിങ് നമുക്ക് ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പ്രതീക്ഷിക്കാം. എന്നാൽ ഇപ്പോൾ കണ്ടന്റ് റൈറ്ററായ അശ്വതി ഇപ്പോൾ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും അശ്വതി പറയുന്ന വിവരങ്ങളനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിലുള്ള വിദേശ താരങ്ങളിൽ ഒരാളെ ഒഴിവാക്കാനായുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള ശ്രമത്തിലാണ് ബ്ലാസ്റ്റേഴ്സ് എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഒരു വിദേശ താരത്തെ ഒഴിവാക്കിക്കൊണ്ട് മറ്റൊരു വിദേശ താരത്തെ ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ കൊണ്ടുവരാനാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ശ്രമമെന്നാണ് ഇപ്പോൾ നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഒരു വിദേശ താരത്തെ ഒഴിവാക്കുമ്പോൾ എന്തായാലും ഒരു വിദേശ താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും ഏത് താരത്തെയാണ് ഒഴിവാക്കുന്നത് എന്നത് വ്യക്തമല്ല. എന്നാലും ഇപ്പോൾ ഏറ്റവും കൂടുതൽ പേരുകൾ ഉയർന്നു കേൾക്കുന്നത് മിലോസിൻ്റെയും അതുപോലെ തന്നെ പെപ്രയുടെയുമാണ്. മിലോസിനെ ഈ വർഷമാണ് ബ്ലാസ്റ്റേഴ്സ് 2 വർഷത്തെ കരാർ കൂടി നൽകിയത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഒഴിവാക്കുമോ എന്ന് കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്നാൽ പെപ്രയുടെ കാര്യമെടുത്താൽ താരത്തിന് ഈ സീസൺ കഴിയുന്നതോടുകൂടി അദ്ദേഹത്തിൻ്റെ കരാർ ബ്ലാസ്റ്റേഴ്സുമായി കഴിയുകയാണ്. അതുകൊണ്ട് തന്നെ താരവും ചിലപ്പോൾ ക്ലബ്ബ് വിട്ടേക്കും എന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ വരുന്നുണ്ട്. എന്തായാലും മിലോസോ അല്ലെങ്കിൽ പെപ്രയോ ക്ലബ്ബ് വിടാനുള്ള സാധ്യതകളാണ് നിലവിൽ നമ്മൾ കാണുന്നത്. ഇവരിൽ ആര് ക്ലബ്ബ് വിടുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ സൈനിങ് ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഈ വിദേശ താരം പോകുന്നതോടുകൂടി ഒരു സൈനിങ് എന്തായാലും ഉണ്ടാകും. വിദേശ സൈനിങ് തന്നെയായിരിക്കുമെന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഒരു വിദേശ സെൻറ്റർ ബാക്കിനെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ തിരയുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തേക്ക് വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു വിദേശ സെൻറ്റർ ബാക്കിനെയാണോ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരുന്നത് എന്നൊന്നും വ്യക്തമല്ല. എന്തായാലും വിദേശ സെൻറ്റർ ബാക്ക് ആണെങ്കിൽ മിക്കവാറും മിലോസ് തന്നെയായിരിക്കും പുറത്തു പോകാനുള്ള സാധ്യതകൾ നിലവിൽ കാണുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിലുള്ള ഒരു വിദേശ താരത്തെ ഒഴിവാക്കാനായുള്ള തീരുമാനങ്ങൾ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുകയാണെന്നാണ് ഇപ്പോൾ അശ്വതി റിപ്പോർട്ട് ചെയ്യുന്നത്.